പ്രിയ പ്രപഞ്ചമേ, ഞാനൊരു ചെറിയ ജീവിയാണ്. നിന്റെ അത്ഭുതങ്ങളെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയുന്നില്ല. ഈ അണ്ഡകടാഹം മുതൽ അതിലെ സകല ജീവജാലങ്ങളോടും സംവദിച്ച എഴുത്തുകാരൻ, വായനയുടെ വസന്തം മലയാളിക്ക് സമ്മാനിച്ച എഴുത്തിന്റെ സുൽത്താൻ, കഥകൾ പറഞ്ഞു പറഞ്ഞ് ഇതിഹാസമായി മാറിയ ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീർ, വിശ്വസാഹിത്യത്തിന്റെ മട്ടുപ്പാവിൽ കസേര വലിച്ചിട്ടിരിക്കുന്ന വിഖ്യാതനായ എഴുത്തുകാരൻ ബേപ്പൂർ സുൽത്താൻ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 30 വർഷങ്ങൾ. എല്ലാ തലമുറയിലെയും വായനക്കാരെ ഒരുപോലെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്ന എഴുത്തുകൾ. സൂഫിയായും സന്യാസിയായും സഞ്ചാരിയായും അയാൾ നമുക്കിടയിൽ ജീവിച്ചു. സാമാന്യമായി മലയാള ഭാഷ അറിയാവുന്ന ആർക്കും ബഷീർ സാഹിത്യം വഴങ്ങും. വളരെ കുറച്ച് മാത്രം എഴുതിയിട്ടും ബഷീർ സാഹിത്യം മലയാളത്തിലെ ഒരു വിശ്വസാഹിത്യ ശാഖയായി മാറിയത് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ കരുത്തുകൊണ്ടായിരുന്നു. ഹാസ്യം കൊണ്ട് അദ്ദേഹം വായനക്കാരെ ചിരിപ്പിക്കുകയും ഭാവതീവ്രത കൊണ്ട് കരയിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ ആഴത്തിലുള്ളതായിരുന്നു. ആ എഴുത്തുകൾ ആരെയും ചിന്തിപ്പിക്കുന്ന വിധം ജീവസുറ്റതായിരുന്നു. അതെല്ലാം കാലാതിവർത്തിയായി മാറി. ജയിൽപ്പുള്ളികളും ഭിക്ഷക്കാരും വേശ്യകളും പട്ടിണിക്കാരും സ്വവർഗാനുരാഗികളും നിറഞ്ഞ ഒരു ഫാന്റസിയായിരുന്നു ബഷീറിന്റെ ലോകം. ഇത്തരം കഥാപാത്രങ്ങളുടെ ചിന്തകൾക്കോ വികാരങ്ങൾക്കോ അതുവരെയുള്ള സാഹിത്യത്തിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. സമൂഹത്തിനു നേരെയുള്ള വിമർശനം നിറഞ്ഞ ചോദ്യങ്ങൾ അദ്ദേഹം ഹാസ്യത്തിൽ ഒളിപ്പിച്ചുവെച്ചു. അനുഭവങ്ങളുടെ തീവ്രത അദ്ദേഹത്തിന്റെ കൃതികളെ അനശ്വരമാക്കി. മുസ്ലിം സമുദായത്തിൽ ഒരു കാലത്ത് നിലനിന്നിരുന്ന എല്ലാവിധം അനാചാരങ്ങൾക്കെതിരെയും വിമർശനാത്മകമായി അദ്ദേഹം തൂലിക ചലിപ്പിച്ചു. തീവ്രമായ അനുഭവങ്ങളുടെ ജീവിതഗന്ധിയായ കഥകൾ. ഓരോ എഴുത്തും ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയ ഏടുകളായിരുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ആകുലതകളും വ്യാകുലതകളും കഥകളായി. അതിൽ പെറുക്കികളും ഭിക്ഷക്കാരും ജയിൽപ്പുള്ളികളും നമുക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങൾ വരെ കഥാപാത്രങ്ങളായി. ലളിതമായ കഥകൾ ലാളിത്യത്തോടെ പറഞ്ഞു തന്നു. വിശ്വസാഹിത്യത്തിന്റെ നീലാകാശത്തിൽ മലയാളത്തെ ചിറകുകൾ വിരിച്ച് പറക്കാൻ വിട്ടു. ബഷീറിന്റെ ഹാസ്യവും നർമ്മവും വ്യസനവും പ്രണയവും അതിതീവ്രമായിരുന്നു. പച്ചയായ ജീവിതത്തിന്റെ പകർന്നാട്ടങ്ങളായിരുന്നു ഓരോ കഥാപാത്രങ്ങളും. ഈ പ്രപഞ്ചത്തോട് നേരിട്ട് സംവദിച്ച സുൽത്താന്റെ എഴുത്തുകൾ കടൽ കടന്ന് ലോകത്തിന്റെ മുക്കിലും മൂലയിലും സഞ്ചരിച്ചു. അതീവ ലളിതവും എന്നാൽ ശൈലികൾ നിറഞ്ഞതുമായ ആ രചനകൾ മലയാള വായനക്കാർക്ക് പാരായണ സുഖം നൽകുന്നവയായിരുന്നുവെങ്കിലും പരിഭാഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. എന്നിരുന്നാലും ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ന്റുപ്പൂപ്പായ്ക്കൊരാനയുണ്ടായിരുന്ന എന്നീ നോവലുകൾ ഇന്ത്യയിലെ പ്രധാന ഭാഷകളിലെല്ലാം തർജ്ജമ ചെയ്തു പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഈ കൃതികൾ സ്കോട്ട്ലാൻഡിലെ ഏഡിൻബറോ സർവകലാശാല ഒറ്റ പുസ്തകമായി പ്രസിദ്ധീകരിച്ചു. ഡോക്ടർ റൊണാൾഡ് ആഷർ എന്ന വിദേശിയാണ് ഇവ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്. ഫ്രഞ്ച്, മലായ്, ചൈനീസ്, ജാപ്പനീസ് ഭാഷകളിലും പരിഭാഷകൾ വന്നിട്ടുണ്ട്. ഇതിനു പുറമെ മതിലുകൾ, ശബ്ദങ്ങൾ, പ്രേമലേഖനം എന്നീ നോവലുകളും പൂവൻപഴം ഉൾപ്പെടെ 16 കഥകളുടെ ഒരു സമാഹാരവും ഓറിയന്റ് ലോങ്മാൻ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചു. നീലവെളിച്ചം എന്ന കഥ ഭാർഗവി നിലയം എന്ന പേരിൽ സിനിമയാക്കിയത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മതിലുകൾ ചലച്ചിത്ര ഭാഷ്യമാക്കിയപ്പോൾ നടൻ മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്തു. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യസമരസേനാനിയുമായിരുന്നു ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ. കോട്ടയം ജില്ലയിലെ വൈക്കം തലയോലപ്പറമ്പിൽ 1908 ജനുവരി 21-ന് ജനിച്ചു. പിന്നീട് ജീവിതമേഖല കോഴിക്കോട്ടേക്ക് മാറ്റി. കോഴിക്കോട് ബേപ്പൂരിൽ സ്ഥിരതാമസമാക്കിയ സുൽത്താൻ 1994 ജൂലൈ 5-ന് യാത്രയായി. 1982-ൽ ഇന്ത്യാ ഗവൺമെന്റ് അദ്ദേഹത്തെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. 1970-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നൽകി. ഏറ്റവും അധികം വായിക്കപ്പെട്ട എഴുത്തുകാരിലൊരാളായിരുന്നെന്നും അദ്ദേഹം വിശേഷിപ്പിക്കപ്പെട്ടു. എന്നാൽ പുരസ്കാരങ്ങൾക്കപ്പുറം ലോകമെമ്പാടുമുള്ള വായനക്കാരുടെ ഉള്ളങ്ങളിൽ ജ്ഞാനപീഠം കയറിയ സുൽത്താനായി ഇപ്പോഴും അദ്ദേഹം നമുക്കൊപ്പമുണ്ട്, ഏകാന്തതയുടെ അപാരതീരത്ത്.
മഹാതീരം ഏകാന്തതയുടെ അപാരതീരം.